നമ്മുടെ ശരീരങ്ങളിൽ മുട്ടിന് വേദന ഉണ്ടാകും, കാലിന് വേദന ഉണ്ടാകും, കാൽപാത്തിന് വേദന ഉണ്ടാകും, കൈക്ക് വേദന ഉണ്ടാകും, നടുവിന് വേദന ഉണ്ടാകും, വയറിന് വേദന ഉണ്ടാകും. ഇങ്ങനെയുള്ള വേദന ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? 7 പ്രാവശ്യം തടകുക. ഈ ഹദീസുകളിൽ, എല്ലാ ഹദീസുകളിലൂടെയും ധാരാളം ഹദീസുകൾ വേറെയുമുണ്ട്. അതിൻ്റെ സാരം 7 പ്രാവശ്യം കൈകൊണ്ട്, വലത് കൈ കൊണ്ട് തടകുക. എന്നിട്ട് 3 പ്രാവശ്യം ബിസ്മില്ലാഹ് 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 എന്ന് പറയുക. എന്നിട്ട് 7 പ്രാവശ്യം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്ന് പറയാം. അതിൻ്റെ കൂടെ വ ഉഹാദിറു എന്ന് ചേർത്ത് വേണമെങ്കിലും പറയാം. പല റിപ്പോർട്ടുകളിലും അജിദു കൊണ്ട് അവസാനിക്കുകയാണ്. വഹാദിറു ചേർത്ത് പറയുകയും ചെയ്യാം. ഒരു റിപ്പോർട്ടിൽ അങ്ങനെയുമുണ്ട്. അപ്പം ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ്, അഊദു ബില്ലാഹി അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു, അത്രയെങ്കിലും പറയുക 7 പ്രാവശ്യം. അത് കഴിഞ്ഞ് കൈ ഉയർത്തുക. വീണ്ടും ആ കൈ എന്ത് ചെയ്യുക? വെച്ചുകൊണ്ട് 7 പ്രാവശ്യം തടകാം. എന്നിട്ട് 3 പ്രാവശ്യം ബിസ്മില്ലാഹി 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 എന്ന് പറയുക. എന്നിട്ട് പിന്നെ 7 പ്രാവശ്യം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു അങ്ങനെ പറയുക. അങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുക, അല്ലെങ്കിൽ 5 പ്രാവശ്യം ആവർത്തിക്കുക, അല്ലെങ്കിൽ 7 പ്രാവശ്യം ആവർത്തിക്കുക, അല്ലെങ്കിൽ 9 പ്രാവശ്യം. ഇങ്ങനെ ഒറ്റയായിട്ട് ആവർത്തിക്കാനാണ് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇത് വേദനയുള്ളപ്പോൾ അതിൻ്റെ പരിഹാരം അവർക്ക് തന്നെ, സഹാബത്ത് തന്നെ, മഹത്തുക്കൾക്ക് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് എനിക്ക് അങ്ങനെ ഒരു വേദനയെ ഉണ്ടായിട്ടില്ല എന്നാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അള്ളാഹു തആല ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ അള്ളാഹു തആല എൻ്റെ വേദനയൊക്കെ മാറ്റി തന്നു. അതുകൊണ്ട് എൻ്റെ കുടുംബാദികളോടും മറ്റുള്ളവരോടും എല്ലാം ഞാൻ ഉപദേശിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇത്യാദി ചെറിയ ചെറിയ പ്രാർത്ഥനകൾ കൊണ്ട് നമ്മുടെ വേദന പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് മറ്റ് ചികിത്സ വേണ്ട എന്നർത്ഥത്തിലല്ല, ആ ചികിത്സകളൊക്കെ ചെയ്യാം. പക്ഷേ ഇത്യാദി ചെറിയ ചെറിയ ഈ ഇസ്മുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട് നമ്മുടെ വേദനകൾക്ക് പരിഹാരം കാണാൻ കഴിയും. അതുകൊണ്ട് ചികിത്സയ്ക്കൊന്നും വേണ്ട എന്ന അർത്ഥവും നമ്മൾ മനസ്സിലാക്കണ്ട. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നാശങ്ങളിലേക്ക് നിങ്ങളുടെ കൈ കൊണ്ടുപോയി ഇടരുതെന്നാണ്. അതുകൊണ്ട് ചികിത്സയ്ക്ക് വേണം, വേണ്ട എന്നല്ല. പക്ഷേ ഇത്യാദി പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് പല രോഗങ്ങൾക്കും ശമനം കണ്ടെത്താൻ കഴിയുമെന്നാണ് മഹാനായ പ്രവാചകന്റെ ഹദീസുകളിലൂടെ, ആ ഹദീസുകളിൽ നിന്നും പ്രവാചകന്റെ കൽപ്പന മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ സഹാബത്തിന്റെ അനുഭവങ്ങളിലൂടെ, മുൻഗാമികളുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.